കുട്ടികളാണ്.
അന്നാ ഈ റെഡ് കയറി കിട്ടിയാലേ
അതൊന്നും ഒറിജിനൽ മുറയാണെന്ന് നമ്മൾ സമ്മതിക്കൂല. കാരണം എന്താ വെച്ചാൽ കിട്ടില്ല.
നോക്ക്, ഓനെ കൈക്ക് കിട്ടിയ തീർക്കും. അപ്പൊ റേഞ്ച്, പ്രൈസ് റേഞ്ച് എത്ര മുതൽ സ്റ്റാർട്ടിങ് ഇവിടെ പോത്താൾക്ക്? അപ്പൊ ഇനി കുട്ടികളില്ലല്ലേ ഇപ്രാവശ്യം?
പെരുന്നാൾ കഴിഞ്ഞാൽ വരും വളർത്തു കുട്ടികൾ.
പെരുന്നാൾ കഴിഞ്ഞാ ലെവല് അല്ലേ?
പിന്നെ അവിടെ നിന്ന് അങ്ങനെ കൂടും കുറയും. പല ഐറ്റത്തിൻ്റെ ഉണ്ട് കന്നയിൽ.
അല്ലേ? നല്ല അടിപൊളി നല്ല കൂറ്റൻ കാളതാ അവിടെ നിൽക്കണേ.
മൂരി കൊടുക്കാനുള്ളതാണ്.
ഇതെങ്ങനെ വിൽക്കണേ?
അത് 65 റുപ്യ.
65 ഉറുപ്പ്യ അല്ലേ? എത്ര സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നേ?
അത് പല വിലൻ്റെ ഉണ്ടാവും. 20, 22 അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിനിയാന്നൊരു പോത്തുണ്ടായിരുന്നു, 600 കിലോൻ്റെ മുകളിലുണ്ടായിരുന്നു.
ഏതിന് എത്ര കിലോ ഉണ്ട്?
അതിപ്പോൾ ഇന്നലെ എടവണ്ണപ്പാറക്ക് വിറ്റ്.
എത്ര ഉറുപ്പ്യ കഴിച്ച
അത് 2.75 ലക്ഷം റുപ്യ കൊടുത്ത്. ഇതൊക്കെ ഒരു 60 റുപ്യേൻ്റെ ഉള്ളിലുള്ള പോത്തുകളാണ് ഇത്.
ഈ ഭാഗത്തിലാ?
ആ, ഈ പോത്തുകളൊക്കെ
അത് നമുക്ക് നല്ല ബടാ പോത്താൾ തൈ തലക്ക്
ഇതൊക്കെ 1.5 ലക്ഷം റുപ്യേൻ്റെ അടുത്ത്, 1.25, 1.30.
ഓടുവോ?
ഓടല ഓടല.
ഓടൂല. ഭക്ഷണം പോലും കഴിക്കാതെയാണ്.
ഭക്ഷണം കഴിക്കാതെ തന്നെ പോത്ത് വെച്ച് തരണേ.
അതെ. ആ ഒരൊറ്റ ആ അണ്ണനാണ് 15 പോത്താളി മേടിച്ച് നടക്കണത്.
ഇപ്പൊ പരാതി കേൾക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
അത് എങ്ങനെയാണ് അത് വരുന്നത്?
പാട്ട് അത് നോക്കാൻ കഴിയൂല.
ആണ് അൽബുള്ളവർക്ക് നമ്മള് ചെങ്ങലിടൂലേ?
ചെങ്ങലിടും.
അതാണ്
നിങ്ങൾ ആനയ്ക്ക് ഞങ്ങളിടണ ഞങ്ങൾ മൂക്കിൽ ഞങ്ങളിടും.
അതാണ്
ഒരാൾ തമിഴ്നാട്ടുകാരൻ, ഒരാൾ ആസാമി.
ഒരാ അതാണ്.
ഓലെന്ന് പറഞ്ഞാൽ അത്ര ഫ്രണ്ട്ഷിപ്പാണ്.
അതെ,
ഇവിടെ 40,000 മുതൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ?
ഇവിടെ ഇപ്പൊ എണ്ണാൻ കഴിയൂല, മാത്രം പോത്താളുണ്ട്.
അത് മാത്രം പോത്താളുണ്ട്. അതാണ് ഒരു പഞ്ചായത്തേക്ക് നല്ല അടിപൊളി കിടിലം പോത്താളാണ്. 15 പോത്താളാണ് വരുന്നത്. 15 പോത്താളാണ് വരുന്നത്. ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ വലിയ പെരുന്നാൾക്കുള്ള ഒരു ലോഡ് പോത്തായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മഞ്ചേരി മംഗലശ്ശേരിയുള്ള മംഗലശ്ശേരി ഫാമിലാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെ ഏകദേശം എത്ര പോത്താളുണ്ട്?
ഇവിടെ ഇപ്പൊ എണ്ണാൻ കഴിയൂല, മാത്രം പോത്താളുണ്ട്.
അത് മാത്രം പോത്താളുണ്ട്. അതാണ് ഒരു പഞ്ചായത്തേക്ക് നല്ല അടിപൊളി കിടിലം പോത്താളാണ്. അപ്പൊ നമുക്ക് ഒന്നായിട്ട് വിശദീകരിച്ച് പരിചയപ്പെടല്ലേ?
പരിചയപ്പെടാം.
Okay, come on. അത് നമുക്ക് നല്ല ബടാ പോത്താൾ ഈ തലക്ക്. ഇതൊക്കെ എത്ര കിലോ ഉണ്ടോ ഈ തലക്കത്തൊക്കെ
ഇതൊക്കെ 300, 350, 400-ലാണ്ടൊക്കെ അടുത്തൊക്കെ ഉണ്ടാവും.
അല്ലേ? നല്ല അടിപൊളി പോത്ത്.
ഇത് നാലിനൊരാൾക്ക് കൊടുത്താണ്. 1, 2, 3, 4.
3 4 അല്ലേ?
ആ,
നാലൊരു മല്ലിക്കുള്ളതാ ഒരു വ്യക്തിക്ക് അല്ലേ?
മാലിക്കല്ല, ഒരു വ്യക്തിക്ക് കൊടുത്താണ്.
അതൊക്കെ ഏകദേശം എത്ര വില ഉണ്ട്
ഇതൊക്കെ 1.5 ലക്ഷം റുപ്യേൻ്റെ അടുത്ത്, 1.25, 1.30, 1.40 ആ ലെവലില് ഓരോന്നിന്.
ലെവല് ഈ ഒരു കന്നിനല്ലേ? ഇനിയിപ്പൊ അങ്ങോട്ട് പോകുകയാണെങ്കിൽ ഒരു
അവിടുന്ന് അങ്ങോട്ട് 65, 70, 75, 80 അങ്ങനെ അങ്ങനെ പോകും.
പോകൂലേ?
ഇവിടെ വരികയാണെങ്കിൽ ഈ സൈഡ് നല്ല കാളകളുണ്ട് അല്ലേ?
ഈ കാളകളൊക്കെ ഉണ്ട്. ആ,
അപ്പൊ ഇവരൊക്കെ ഇതൊക്കെ എങ്ങനെ?
അത് ആ കാളയാണെങ്കിൽ 1.30 ചോദിക്കണ ആളാണ്. അതൊക്കെ കൊടുത്താണ്.
ഇതോ ഇത് കൊടുത്തു, ഇതോ
ആ ഒന്ന് കൊടുത്താണ്, ഈ രണ്ട് കൊടുത്താണ്, ഈ മൂന്നാലും കൊടുത്തിട്ടുണ്ട് ഇവിടെ.
ഈ സൈഡൊക്കെ കൊടുത്തില്ലേ?
ആ ആ ഇനി അവിടുന്ന് അങ്ങോട്ടേ ഉള്ളൂ.
ഇതാ ഇവിടെ ഈ മൂരിയോ
ആ മൂരി കൊടുക്കാനുള്ളതാണ്.
ഇതെങ്ങനെ വിൽക്കണേ?
അത് 65 റുപ്യ.
65 ഉറുപ്പ്യ അല്ലേ? ഇവനോ
അത് 65 റുപ്യ.
65. ഇതാ ഇവിടെ ഒരു കാള
അതൊക്കെ ആ ലെവലിൽ തന്നെ.
ഈ ലെവലല്ലേ
പിന്നെ അവിടുന്ന് അങ്ങനെ കൂടും കുറയും. പല ഐറ്റത്തിൻ്റെ ഉണ്ട് കന്നയിൽ
അല്ലേ? നോക്ക്, ഓനെ കൈക്കൊക്കെ കിട്ടിയ തീർക്കും. ഇവനെ കൊടുത്താണല്ലേ?
കൊടുത്താണ്.
അപ്പൊ റേഞ്ച്, പ്രൈസ് റേഞ്ച് എത്ര മുതൽ സ്റ്റാർട്ടിങ് ഇവിടെ പോത്താൾക്ക്
ഇവിടെ 40,000 മുതൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ
ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിനിയാന്നൊരു പോത്തുണ്ടായിരുന്നു, 600 കിലോൻ്റെ മുകളിലുണ്ടായിരുന്നു.
ഏതിന് എത്ര കിലോ ഉണ്ടതിന്?
അതിപ്പോൾ ഇന്നലെ എടവണ്ണപ്പാറക്ക് വിറ്റ്.
എത്ര ഉറുപ്പ്യ കഴിച്ചേ?
അത് 2.75 ലക്ഷം റുപ്യ കൊടുത്ത്.
അത്ര നമുക്ക് ആ പോത്തിന്റെ വീഡിയോ നമുക്ക് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം.
അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചുതരാം.
ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇതൊക്കെ എങ്ങനെ?
ഇതൊക്കെ എന്ന് പറഞ്ഞാലൊരു 70 രൂപ, 70 രൂപ, അങ്ങോട്ട് 80, അങ്ങോട്ടാകുമ്പോൾ 75, അത് 75, അങ്ങനെ അങ്ങനെ പല വിലൻ്റെ ഉണ്ട്.
അതൊക്കെ
അവിടുന്ന് അങ്ങോട്ട് 90, 95. ഈ പോത്തൊക്കെ ഒരു 95 റുപ്യ ലെവൽ വരും.
ഇതാ
ആ പോത്താണെങ്കിൽ ഒരു 1.25 റുപ്യൊക്കെ ചോദിക്കും.
95,000 റുപ്യ. ആ ആ
ആ പോത്തൊരു 1.10, അങ്ങനെ അങ്ങനെ പോകും.
ആ
ഇത് രണ്ടും ഒരു ചോദ്യം കേട്ടോ, ഈ പോത്തുകൾ രണ്ടും.
രണ്ടാൾക്ക് എത്ര പറയണേ?
ആ, അത് രണ്ടും 1.30 ചോദിക്കണം. 1.25 ലാസ്റ്റ് കിട്ടി കൊടുക്കാം നമുക്ക്.
ആ ആ തൊണ്ണൂറ്
ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു 95 റുപ്യ ലെവലിൽ ഈ പോത്ത് കൊടുക്കാം.
കൊടുക്കാം.
95 ചോദ്യം കേട്ടോ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ
ഇതൊക്കെ അതേപോലെ തന്നെ ഒരു 85, 90 ആ ലെവലിൽ അങ്ങനെ പോകും.
കിട്ടും.
പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള പോത്തുകളുണ്ട് ഇനി. അതൊരു 75 ലെവല്, ഇവിടുന്ന് അങ്ങോട്ടൊരു 75, 80 ലെവലിൽ അങ്ങനെ കൊടുക്കാൻ പറ്റിയ പോത്തുകളാണ്.
അതൊക്കെ ഒരു മീഡിയം റേഞ്ചല്ലേ? ആ ആ അതാ ഇവിടെ നല്ല അടിപൊളി കാളകളൊക്കെ ഉണ്ടല്ലോ.
കളകളുണ്ട്.
ഇതാ ഇവനൊക്കെ എങ്ങനെ റേറ്റ്?
അതൊരു 80, 85 ലെവലിലൊക്കെ വരുള്ളൂ.
എന്റെ കൊമ്പൊക്കെ കണ്ടില്ലേ
പിന്നെ കച്ചവടമല്ലേ, കച്ചവടത്തിനനുസരിച്ച് കൊടുക്കാം നമുക്ക്.
അല്ലേ? പിന്നെ ഇതൊക്കെ പിന്നെ ഒരേ റേഞ്ചാണ് വരുന്നത്.
ആ, അതൊക്കെ അത് പല റേഞ്ചാണ് വരുന്നത്.
ഏത്?
അത് 90, 95.
ആ
ഈ ആളൊക്കെ ഒരു 95 റുപ്യ.
ആ എനിക്ക് 95
ആ,
ഇതാ ഇവിടെ നൂറ്.
ഇതൊക്കെ ഒരു 65 റുപ്യ, അതൊരു 75 റുപ്യ, അത് 65, 65 ആ ലെവലൊക്കെ ഇങ്ങനെ വരും.
ആ അങ്ങനെ അങ്ങനെ
ഇനി അതിലും കുറഞ്ഞ പോത്തുകൾ പുറത്തുണ്ട്.
എന്നാ മതി. അപ്പൊ ഈ പോത്തൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ്?
ഇതൊക്കെ ഒരു 60 റുപ്യൻ്റെ ഉള്ളിലുള്ള പോത്തുകളാണ് ഇത്.
ആ ഈ ഭാഗത്തിലാ?
ആ, ഈ പോത്തുകളൊക്കെ ആ പോത്തുകൾ പട്രോളം കമ്മിറ്റിക്ക് കൊടുത്ത പോത്തുകളാണ്.
ആ ആ സൈഡത്തൊക്കെ അല്ലേ?
ആ,
നല്ല അടിപൊളി നല്ല കൂറ്റൻ കാളതാ അവിടെ നിൽക്കുന്നത്. 3 കാളകള്. ഇതൊക്കെ എങ്ങനെ വരുന്നേ?
ആ കാളൊക്കെ ഒരു 1.25 ലക്ഷം റുപ്യ ചോദിക്കും.
1.25 ലക്ഷം റുപ്യന്റെ കാളകളാണ്. ഇല്ല
നീ എങ്ക ഇരിക്കേ?
ഇത് പോയിക്കണോ?
ഇല്ലല്ല, ഇത് മൂന്നെണ്ണം കൊടുക്കാളാ.
കൊടുക്കാള് അവിടെ അതേതാ പോത്ത്?
ആ കൊടുത്താണ്.
പോത്താ.
ആ
അപ്പൊ ഇനി കുട്ടികളില്ലല്ലേ ഇപ്രാവശ്യം?
പെരുന്നാൾ കഴിഞ്ഞാൽ വരും വളർത്തു കുട്ടികൾ.
പെരുന്നാൾ കഴിഞ്ഞാ എത്ര സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നേ?
അത് പല വിലൻ്റെ ഉണ്ടാവും, 20 22 അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. പറ്റ ചെറുത് നമ്മൾ പിന്നെ കൊണ്ടുവരലില്ല, പിന്നെ അത് ചത്തു പിടിച്ചു എന്നുള്ള വർത്തമാനം കേൾക്കാൻ വയ്യ.
പെരുന്നാൾ കഴിഞ്ഞാൽ ആ ആ അപ്പൊ അതെന്താ കുട്ടികളെ കൊണ്ടുവരുമ്പോ അങ്ങനത്തെ വിഷയം വരലുണ്ടോ?
വലിയ കുട്ടികളെ കൊണ്ടുവരലുള്ളൂ. ആ വരലുണ്ട്. പറ്റ ചെറുത് കൊടുത്താലേ ഇപ്പോൾ പരാതി കേൾക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ആ അത് എങ്ങനെയാണ് അത് വരുന്നത്?
പറ്റ അത് നോക്കാൻ കഴിയൂല. പറ്റ ചെറുത് കൊടുത്താൽ പരാതി ആയിരിക്കും എന്നും അസുഖമാണ്, അതാണ് ഇതാണ് ഇതാണ്.
അത് എത്ര മാസമായിട്ടുള്ള കുട്ടികളെക്കാരൊക്കെ?
അത് മാസത്തിൻ്റെ കണക്കൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം നമ്മൾ അവിടുന്ന് ലോഡ് പുറത്തുനിന്ന് വരുന്നതല്ലേ, പല പല ഐറ്റം ഉണ്ടാവും അതിൽ.
ആ എന്നാലൊരു മീഡിയം റേഞ്ച് വളർത്തുട്ടികളൊക്കെ.
അതൊക്കെ എന്ന് പറഞ്ഞാലൊരു 7 മാസം 8 മാസം ആ ലെവലിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് കൂടുന്നുണ്ട്. എല്ലാ ഐറ്റം വരും ഇൻഷാ അള്ളാ, പെരുന്നാൾ കഴിഞ്ഞാൽ വരും.
അപ്പൊ ഇതിൽ ഈ അരി മൊറ മൊറ പറഞ്ഞാണ്ട് കുറെ ടീം നമ്മളീ ചോപ്പ് കയറ് കെട്ടിയാല്
മൊറ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വെറുതെയാണ്. ഒക്കെ ക്രോസ്. ആ ചോപ്പ് കയറ് കെട്ടി ഒക്കെ മൊറ തന്നെ. നമുക്ക് കൊടുത്തിട്ട് കൊടുക്കാൻ കഴിയും ചോപ്പ് കയറ് കെട്ടിയിട്ട് മൊറ എന്ന് പറഞ്ഞിട്ട്.
ആ
അതൊക്കെ വെറുതെ പറയാം.
അപ്പൊ അതെന്താണ് സംഭവം
ഒറിജിനൽ മൊറ കിട്ടണമെങ്കിൽ പണി തന്നെയാണ്.
ആണല്ലേ?
ആ വലിയ പോത്തുകളൊക്കെ വരുന്നുണ്ട് ഈ മൊറ എന്ന് പറഞ്ഞിട്ട്.
അത് നമ്മള് ആ
അല്ല ചെറിയ കുട്ടികൾ അപൂർവങ്ങൾ അപൂർവം,
നമുക്ക് ഇവിടെ കുറന്ന് കഴിയൂലല്ലേ?
ഓരോ നിലക്കും കഴിയില്ല.
അല്ല ചിലര് അങ്ങനെ ഈ
അതൊക്കെ വെറുതെ പറയാം. അതൊക്കെ ക്രോസ് കുട്ടികളാണ്, ഒറിജിനൽ കുട്ടികളെ കിട്ടില്ല മൊറ എന്ന് പറഞ്ഞിട്ട്.
അതെല്ലേ അത് കിട്ടുകയാണെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളീ റൂട്ടിലൊക്കെ ഉണ്ടോ?
എവിടെ? അതൊക്കെ വെറുതെ പറയാണ്. ഈ റൂട്ടിലൊന്നും ആ സാധനം കിട്ടില്ല.
അല്ലേ? ഇപ്പൊ വലുതൊക്കെ ഉള്ളത് അല്ലേ?
വലുത് കിട്ടും. ഇപ്പോൾ വലുത് ഞാൻ പറഞ്ഞപ്പോൾ ഒരു 600 കിലോൻ്റെ ഉണ്ടായിരുന്നു.
ആ ആ അല്ലേ?
അതൊക്കെ ആ സാധനമാണ്.
ഈ കുട്ടികളൊന്നും അങ്ങനെ ഇറക്കാൻ കഴിയൂല എന്നാണ് അല്ലേ?
നമുക്ക് ഇറക്കാൻ കഴിയില്ല. ഇനി വേറെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഇപ്പോൾ കുറേ വീഡിയോസ് കാണുന്നുണ്ട് മൊറ എന്ന് പറഞ്ഞിട്ട്.
അല്ല ഈ റെഡ് കയറി കിട്ടിയാലേ
അതൊന്നും ഒറിജിനൽ മൊറ ആണെന്ന് നമ്മൾ സമ്മതിക്കൂല. കാരണം എന്താ വെച്ചാൽ കിട്ടില്ല. ഹരിയാന മൊറ എന്ന് പറഞ്ഞ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല പണിയാണെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്.
അതിനനുസരിച്ചുള്ള വിലയും കൊടുക്കണ്ടേ?
ആ അതിനനുസരിച്ചുള്ള വിലയും വരും.
അതാണ്. അപ്പൊ ഇനി കാളന്തിയിലൊക്കെ വരുമ്പോൾ പിന്നെ അങ്ങനെ ഒന്നുമില്ലല്ലോ.
കാളൻ്റെ അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ?
കാള ഓങ്കോളാണ് ഇതൊക്കെ, ഈ കാളകളൊക്കെ.
ഓങ്കോള് ഇതില്ലേ?
ഇതൊന്നൊരു മാർക്കറ്റാണ്. ഇത് മൊറാന്നോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല, മാറ്റങ്ങളൊന്നുമില്ല.
ഇല്ല. പോത്തിലാണ് ഇപ്പൊ ആ ഒരു മാറ്റമുള്ളത്.
പോത്തിലാണ് അങ്ങനെയൊക്കെ വരുന്നത്.
പിന്നെ ഈ തമിഴ്നാടനും നാടനും അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ഓരോന്നുണ്ട്.
അതിലൊക്കെ മാറ്റമുണ്ട്. തമിഴ്നാട് പോത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെ രണ്ട് തന്നെയാണ്, അതൊക്കെ മാറ്റമുണ്ട്.
അപ്പൊ അതൊക്കെ ഇവിടെ അങ്ങനെ സ്റ്റാർട്ടിങ് ഇങ്ങനെ കുട്ടികളൊക്കെ മീഡിയം റേഞ്ചിൽ എങ്ങനെ വരുന്നത്?
കുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ 20 22 അതിലൊക്കെ സ്റ്റാർട്ടിങ്ങിലെ കുട്ടികളെ നമ്മൾ കൊണ്ടുവരലുള്ളൂ.
അപ്പൊ ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ നമുക്ക്
പെരുന്നാൾ കഴിഞ്ഞ കുട്ടികളെ കൊണ്ടുവരും.
ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് അല്ലേ
വന്നോട്ടെ, എത്ര വേണേലും കൊണ്ടു കൊടുക്കാം. കൊണ്ടുവരും, സാധനം ഇവിടെ ഉണ്ടാവും, റെഡി ആയിരിക്കും.
പെരുന്നാൾ കഴിഞ്ഞാൽ നമ്മൾ ഇറക്കൂലേ?
ഇറക്കും ഇറക്കും,
അതാ അതാ വരുന്നത്, അതാ വരുന്നത്.
എന്നാലും കിട്ടില്ല, ഒക്കെ കയറി.
ഇതിപ്പോ മേയാൻ വിട്ടതാണല്ലേ?
ഇപ്പം മേഞ്ഞ് വരികയാണല്ലോ.
മേഞ്ഞ് വരാണ്. എത്ര പോത്താളുണ്ട്?
അതിൽ 15 എണ്ണം.
15 പോത്താളാണ് വരുന്നത്. 15 പോത്താളാണ് വരുന്നത്.
டேய், எங்கடா உனக்கு சாப்பாடு வேண்டா?
ഉം.
ഏത് വണ്ടിക്ക്?
ഒറ്റ കയറില്ലാതെ അതാ.
രണ്ടാ പൊറവാളി. എങ്ക പോയി നീ?
അതാ പോലെ.
കോറിയിൽ പോയോ? എന്താളടെ എന്താളെ?
ഇതാ.
ഇതാണ് നമ്മളെ ആ പോത്ത് മേക്കണ ആള്.
ഇതൊക്കെ ഇപ്പൊ ഏത് റേഞ്ചിൽ വരുന്നതാ?
ഇതൊക്കെ ഒരു 65 റുപ്യ ലെവലില് വരുന്ന പോത്തുകളാണ്.
അല്ലേ?
ആ,
ഇത് ഏകദേശം ഒരു മീഡിയം സൈസുള്ള ഒരു പോത്താണ് അല്ലേ?
മീഡിയം സൈസിലെ പോത്തുകൾ, കമ്മിറ്റി പോത്തുകളാണിത്.
കമ്മിറ്റി പോത്താൾ. അണ്ണനത് കൊണ്ടുപോല് വീഡിയോ.
ആ, അണ്ണപ്പം മേച്ചിട്ട് വരികയാണ്.
അതെല്ലേ?
രാവിലെ പോയതാ, കഞ്ഞി കുടിച്ചിട്ട് പോയതാണ് അണ്ണ.
രാവിലെ പോയ കഞ്ഞി കുടിച്ച. അപ്പൊ ഇത്രയും ടൈം തീറ്റക്കുള്ള ടൈമാ.
ഇത്രയും ടൈം മേച്ചു.
അതെ,
ഇനി ഇവിടെ കൊടുത്തിട്ട് ഇനി ഒരു വെള്ളം കൊടുത്തിട്ട് അവിടെ വിടും. കയറ് കെട്ടണ പരിപാടി ഇല്ല.
വിടൂലേ? ഇല്ല. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ നിങ്ങൾക്ക് ഒറ്റൊന്നിനും കയറി കിട്ടിയിട്ടില്ല. ഒരലമ്പില്ലാതെ അണ്ണൻ്റെ അടുത്ത് നിൽക്കണോണ്ടല്ലേ?
ആ, അണ്ണൻ്റെ അടുത്ത് നിൽക്കും.
അതാണ്
അണ്ണന് ചേലായി.
അണ്ണന്റെ കഴിവാണത്. അണ്ണന്റെ പേരെന്താ?
അണ്ണൻ്റെ പേര് വെള്ളി.
വെള്ളി. അണ്ണന് വെള്ളിയല്ല, സ്വർണ്ണാണേ.
ഹിഷ്. ഹിരാ. ഹിഷ്.
അതാ അതാ
ഹി.
ആ ഒരൊറ്റ ആ അണ്ണനാണ് 15 പോത്താളി മേച്ച് നടക്കണത്. എനിക്ക് ഒറ്റ ഒന്നിനൊരു കെയർ പോലും ഇല്ല.
ഹേയ്.
അതാ അതന്നെ, എല്ലാവരും അതിൻ്റെ ഉള്ളിൽ. അതാ
അണ്ണനാണ് അണ്ണൻ, വെള്ളിയണ്ണൻ.
ഞാൻ വെള്ളി അണ്ണൻ.
പോത്ത് മേച്ചിട്ട് വരുന്നത്. ചോറും പാടെ തിന്നാതെ പോത്തിനോടുള്ള സ്നേഹമാണത്.
അണ്ണാ പോത്തിനോട് അത്രമേൽ പ്രണയം.
പറഞ്ഞു കൊടുക്കണ്ണാ, പോത്ത് മേച്ചിട്ട് വരികയാണെന്ന് പറയും.
ഞാനാ എപ്പളാ പോയിരുന്നേ?
രാവിലെ 10 മണിക്ക് പോയി.
10 മണിക്ക് പോയി.
ആ.
എന്നിട്ട് ഇപ്പളാ വരുന്നത്.
ആ.
അതാ ഭക്ഷണം പോലും കഴിക്കാതെയാണ്.
ഭക്ഷണം കഴിക്കാതെ തന്നെ പോത്ത് മേച്ച് വരുന്നത്.
അതെ.
ആ.
ആ ഡെയിലി ഉണ്ടോ?
ഡെയിലി പോവും, ഡെയിലി പോവും,
ഡെയിലി പോവാ.
ഡെയിലും പോകും, ഡെയിലും. ആ.
ഡെയിലി പോവും മേക്കാന്.
ഇതിപ്പോ ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിലാണ് വിടുക ചെയ്യാ?
ഇനി ഇതിൻ്റെ ഉള്ളിൽ വിടും.
വിടും. ഇനിയിപ്പോ നാളെ രാവിലെ ആയാലും ഇതേപോലെ ഇറങ്ങി പോവാ.
ആ.
അപ്പൊ അത് തന്നെയാണ് എൻ്റെ പണി. അലമ്പ് കാണിക്കുവോ? പോത്താളെ അലമ്പ് കാണിക്കുവോ?
കച്ചറ കാണിക്കോ?
കാണിക്കോ?
ആ.
ഓടുവോ?
ആ, ഓടല ഓടല.
ഓടൂല. അല്ല, നിങ്ങളെ അടുത്തുനിന്ന് ഓടിയ പോത്ത് ഇവിടെ കൊടുത്തിട്ട്
ഇല്ലല്ല, പോല. ആ ഓടിയ പോത്തൊക്കെ കിട്ടിയില്ലേ?
കിട്ടില്ലേ?
ഓടിയ പോത്തയിലുണ്ടല്ലോ. അതൊക്കെ മൂക്കുത്തി കയറിട്ടില്ല ഞങ്ങള്.
ഏതാ? അതെ, അതാണ് അലമ്പുള്ള വഴിക്ക് നമ്മള് ചെങ്ങലിടൂലേ?
ചെങ്ങലിടും.
അതാണ്
നിങ്ങൾ ആനയ്ക്ക് ഞങ്ങളിടണ ഞങ്ങൾ മൂക്കിൽ ഞങ്ങളിടും.
അതാണ്.
പിന്നെ ഏത് കൊമ്പനാണെങ്കിലും
അതൊന്നും നമുക്ക് വിഷയമല്ല, ഏത് നമ്മൾ കയറിടും.
അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അണ്ണം വന്നു, ഇനിയിപ്പോൾ അണ്ണം എല്ലാത്തിനും വൈക്കോലിട്ട് കൊടുക്കും, വെള്ളം കൊടുക്കും, കാണാം.
ആ നമുക്ക് കാണാല്ലേ? കാണാം.
ഇനിയിപ്പോൾ അണ്ണം ഭക്ഷണം കഴിച്ചിട്ട് വൈക്കോലിടാൻ ഇറങ്ങുള്ളൂ.
അതാണ്. അതെ, അണ്ണൻ സാപ്പിടാൻ പോവാ. അണ്ണൻ ഇതാ സേഫാക്കി ഡോറും കെട്ടി. ഇനിയിപ്പോ അവർക്ക് വളം കൊടുക്കാൻ ഉണ്ടാവല്ലേ?
ഇല്ല, അവർക്ക് വെള്ളം കൊടുക്കൂല, അവർ കുറയുന്നൊക്കെ കുടിച്ചു വരികയാണ്.
കുടിച്ചിട്ടാ
ഒരാൾ തമിഴ്നാട്ടുകാരൻ, ഒരാൾ ആസാമി.
ഒരാ അതാണ്.
ഓലെന്ന് പറഞ്ഞാൽ അത്ര ഫ്രണ്ട്ഷിപ്പാണ്.
അതെ വലിയണ്ണൻ
അണ്ണനും തമ്പിയാണ്. ബായിനെ പറ്റി പറഞ്ഞു കൊടുക്കേ, ബായി എങ്ങനെയാണ്?
ഓല് ചങ്കളാണല്ലേ?
ആ ചങ്കും ചങ്കുമാണ്.
അതാ രാവിലെ എപ്പോഴാണ് ചന്തക്ക് ഇറങ്ങല്?
ഞങ്ങൾ നാളെ മഞ്ചേരി ചന്തക്ക് പോവും, വ്യാഴാഴ്ച വാണിയംകുളം പോവും, വെള്ളിയാഴ്ച വരും.
അല്ല, നാളെ രാവിലെ എപ്പോഴാ ഇറങ്ങല്?
ഞങ്ങൾ ഇവിടുന്ന് ഒരു 5 മണിക്ക് ഇറങ്ങും.
5 മണിക്ക് ഇറങ്ങും. അപ്പൊ നമുക്ക് രാവിലെ 5 മണിക്കാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റും. ലോഡ് കയറ്റണേ കാണാല്ലേ?
ആ കാറ്റിന് കാണാം കാണാം കാണാം
അപ്പൊ നമുക്ക് നാളെ രാവിലെ നമുക്ക് അപ്പൊ ചന്തക്ക് പോകണം, നമുക്ക് കാണാം. അവിടുത്തെ കച്ചവടങ്ങളെ നമുക്ക് കാണാം അല്ലേ?
കാണാം കാണാം കാണാം. നാളെ മിക്കവാറും ഇങ്ങനെ മഴയാണെങ്കിൽ ഞങ്ങൾ പോവില്ല.
പോകൂലല്ലേ?
കാരണം എന്തിനാ വെച്ചാൽ ഈ വെറുതെ മഴ കൊള്ളിച്ചിട്ട് കാര്യമില്ലല്ലോ.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമ്മൾ പോകും അല്ലേ?
ആ ഞങ്ങൾ പോവുള്ളൂ.
അപ്പൊ എത്ര എണ്ണത്തിനെ കൊണ്ടുപോകണ കണക്കുണ്ടോ?
ഞങ്ങൾ കണക്കൊന്നുമില്ല.
ഇല്ല.
ചിലവ് 10 എണ്ണം കൊണ്ടുപോകും, ചിലവ് 15 എണ്ണം കൊണ്ടുപോകും, ചിലവ് ഒരു ലോഡ് മുഴുവൻ കൊണ്ടുപോകും.
നമുക്ക് നേരത്തിന് ടൈമിങ്ങിനനുസരിച്ചാണ് ഓരോന്ന് ചെയ്യണത് അല്ലേ?
ടൈമിങ്ങിനനുസരിച്ച്. മഴയാണെങ്കിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. കാരണം ആ ചളിയിൽ കൊണ്ടുപോയിട്ട് വെറുതെ നാശമാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് തീറ്റക്കൊക്കെ എങ്ങനെ കണക്കുണ്ടോ നമുക്ക് കൊണ്ടുപോകണവർക്ക്?
തീറ്റ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൽ തീറ്റ കൊടുത്തിട്ട് ലാഭം നോക്കണ പരിപാടിയില്ല.
ഇല്ല.
നല്ല തിന്നാൻ കൊടുക്കും.
ഇവിടെ വന്നാണ്ടൊരു കോംപ്രമൈസ് ഇല്ല തീറ്റക്ക്.
ആ ഇല്ല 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 ഇല്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വിറ്റെന്ന് വിചാരിച്ചിട്ടും തീറ്റ കുറക്കണ പരിപാടിയൊന്നുമില്ല.
ഇല്ല. ആ
ഇവിടെ വന്നാൽ എങ്ങനെ അന്ന് കൊടുത്തിരുന്ന മാതിരി എന്നും കൊടുക്കും തീറ്റ.
അപ്പൊ ഒന്ന് ബുക്ക് ചെയ്തിട്ട് പോണോലൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇതാ പെരുന്നാൾ കൊണ്ടുപോകണ പോത്തുകളാണ് ആ മേലുള്ളതൊക്കെ.
അപ്പൊ ഇനി പെരുന്നാൾ അടുപ്പിച്ചപ്പോ അതൊക്കെ പോവുള്ളൂ, കൊണ്ടുപോകുള്ളൂ അല്ലേ?
പെരുന്നാളിൻ്റെ തലേന്നേ കൊണ്ടുപോകുള്ളൂ. പെരുന്നാളിൻ്റെ തലേ ദിവസം കഴിച്ചുള്ളൂ ഇവിടുന്ന്.
ആ അല്ലേ, ആദ്യം ഇവിടെ കയറുന്നപ്പോ ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു.
സെക്യൂരിറ്റി ഉണ്ട്,
സെക്യൂരിറ്റി നല്ല ബഡാ സെക്യൂരിറ്റി. ഒരു തോക്കും വേണ്ട, ഒരു വടിയും വേണ്ട.
ഒരു സാധനം വേണ്ട, ഓൻ ഉണ്ടായാൽ മതി.
ആ അതാ ഓനൊക്കെ നമുക്ക് കാണാൻ പോവാ അല്ലേ? ഒരു ബഡാ സെക്യൂരിറ്റി.
ഓ അതാ നിൽക്കണേ.
ഇതാ ഇതാ നമ്മളെ ഡോബർമാൻ. എന്താ അവന്റെ പേര്?
അവൻ്റെ പേര് ബ്രൂണോ.
ബ്രൂണോ. ബ്രൂണോനെ അയച്ചു വിട്ടാലിപ്പോ നമുക്ക് പണിയേക്കാരം അല്ലേ?
അയച്ചുവിട്ട് കാണിച്ചു തരാണെങ്കിൽ
അല്ലാ അതാ അഞ്ഞ് നേരെ നമ്മളെ അടുത്ത് കേൾക്കാരം. നല്ല കിടിലോസ്കൊക്കെ. എന്നാ വീഡിയോ പിടിച്ചോ. അതാ വരും, ആ വരും, ആ വരും, ആ വരും, ആ വരും, ആ ഓട്, ആ വരും, ആ വരും.
ആ വരും ബ്രോ. അതാ അതാ, ഇതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി.
ഇതാണ് ഇവിടുത്തെ സെക്യൂരിറ്റി.
ഇവൻ എത്ര വയസ്സിൽ കിട്ടിയതാ?
ഇവന് 8 മാസമായിട്ടുള്ളൂ.
8 മാസമായിട്ടുള്ളൂ അല്ലേ?
ആ.
അപ്പൊ എത്ര വയസ്സിലാ ഇവിടെ വരുന്നേ?
ഇവിടെ 40 ദിവസമായിരുന്നു.
40 ദിവസമായപ്പോ. ബ്രൂണോ ആളെങ്ങനെ?
ആള് നമ്മളുണ്ടാകുമ്പോൾ പ്രശ്നമല്ല, ആരും ഇല്ലാത്തപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്.
ഡേഞ്ചറാണ്. അപ്പൊ പകൽ ടൈമിൽ നോക്കാം, നൈറ്റില്
നൈറ്റിലും ആരും കയറ്റാനായിക്കൂല ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട്.
ഡ്യൂട്ടി ടൈമിൽ പക്കയാണല്ലേ ആള്?
ആ.
അതാണ് നമ്മളെ ബ്രൂണോ.
പോ, കൂട്ടു പോ, കൂട്ടു പോ, കൂട്ട് കൂട്ടു പോ, കൂട്ടു പോ.
ഏ എന്താ തെരയണേ? ഫുഡിനാ?
ഫുഡ് കൊടുത്താണ് ഒരട്ടം. ഏയ്
ആള് ട്രെയിൻഡ് ആണോ അതോ വന്ന പാടെ എങ്ങനെ?
ഓ, ട്രെയിൻഡാണ്, നമ്മൾ പറഞ്ഞൊക്കെ കേൾക്കും.
ട്രെയിൻഡാ. നമ്മൾ താഴത്തെ തൊയ്ത്തിൽ കുറച്ച് പോത്താളെ കണ്ടു കൊടുത്തതാ?
കാളകളാണ്, കാളകള്.
ആളാ അത് കൊടുത്തതാ?
അല്ലല്ല, കൊടുക്കാളാ.
എന്നാ പോയി നോക്കല്ലേ നമുക്ക്.
ആ.
ഓക്കെ, ബ്രൂണോനെ കൂട്ടി കയറ്റിക്കോളി.
വിടുവാ വിടുവാ.
ഓനവിടെ നിന്നോട്ടെ.
പോടാ പോടാ, വിട്ടുപോ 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 വിട്ടുപോ. കുട്ടികളാണ് കുട്ടികളാണ് കുട്ടികളാ.
ആരാ?
ബാജു റോഡാ ഓരേ ഇതിലെ പോയി പൊട്ട് കയറ് പോരൂലാണ്ട്.
അതാ.
അടി ഇതാ ഇതാ. കുട്ടികളാ കുട്ടികളാ കുട്ടികളാ.